നന്ദിയോടെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായി കർത്താവെ ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഒരു പ്രഭാതം കൂടെ കർത്താവെ ഈ ഭൂമിയിലായിരിപ്പാൻ, കർത്താവെ ആരോഗ്യത്തോടെയും ബലത്തോടെയും ഒക്കെ ആയിരിപ്പാൻ സ്വർഗത്തിലെ ദൈവമേ നീ ഒരുക്കി തന്ന എല്ലാ അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങൾക്കായി കർത്താവെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ലൈവ് ഇപ്പോൾ കാണുകയും പിന്നത്തേതിൽ ഈ ലൈവിനെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഓരോ പ്രിയമുള്ളവരെയും കർത്താവെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, നിന്റെ ജനത്തിന് ഈ ശുശ്രൂഷ ഒരു അനുഗ്രഹമായി തീരട്ടെ, അവർക്കൊരാശ്വാസമായി തീരട്ടെ, അവർക്കൊരു വിടുതലായി തീരട്ടെ കർത്താവെ. ദൈവം, എന്ത് ഭാരത്തോടെയാണോ കർത്താവേ അപ്പാ നിന്റെ മക്കൾ ഇത് കേൾക്കുന്നത്, എന്ത് വേദനയോടെയാണോ അവരായിരിക്കുന്നത്, ആ വേദനകളുടെ നടുവിൽ, ദുഃഖത്തിന്റെ നടുവിൽ, പ്രയാസത്തിന്റെ നടുവിൽ, കണ്ണുനീരുകളുടെ നടുവിൽ ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ കരം അവർക്ക് അനുകൂലമായി അത്ഭുതമായി അത് വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്തു പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള എല്ലാ ശുശ്രൂഷകളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. Praise the Lord. Hallelujah, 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 hallelujah. അനുഗ്രഹിക്കപ്പെട്ട ആമേൻ പ്രൈസ് the Lord നിമിഷങ്ങൾക്കായി കർത്താവിന് നന്ദി പറയുകയാണ്. നമുക്ക് ആമേൻ ഹാലലൂയ ഇന്നലെ രാത്രിയിൽ നല്ല ഉറക്കത്തെ ദൈവം നൽകി. ഇന്ന് പ്രഭാതത്തിലും ഉണർന്നെഴുന്നേൽപ്പാൻ നമുക്ക് കൃപ ചെയ്ത ആ മഹാദൈവത്തെ അവൻ നന്ദിയോടെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുക. ഇന്നലെ കഴിച്ച ആഹാരത്തിൻ്റെയോ നമ്മുടെ ആരോഗ്യത്തിൻ്റെയോ ആമേൻ നമ്മുടെ ബലത്തിൻ്റെയോ ഒന്നും മിടുക്കുകൊണ്ടല്ല ഇന്ന് പ്രഭാതം കാണാൻ ദൈവം നമുക്ക് കൃപ നൽകിയത്. അവൻ നമ്മെ സ്നേഹിച്ചത് കൊണ്ട്, അവൻ്റെ കൃപ കൊണ്ടും അവൻ്റെ കരുണ കൊണ്ടുമാ. നമ്മളെക്കാൾ ആരോഗ്യമുള്ളവർ, നമ്മളെക്കാൾ മിടുക്കന്മാർ, നമ്മളെക്കാൾ സമ്പത്തുള്ള പലരും ഇന്നലെ രാത്രി കിടന്നുറങ്ങി ഇന്ന് പ്രഭാതം കാണാൻ ഈ ഭൂമിയിൽ ഇല്ലാതെ ആയിരിക്കുമ്പോൾ, ഇന്നലെ രാത്രിയിൽ നമ്മുടെ ഉറക്കത്തിലായിരുന്നപ്പോഴും അവൻ നമ്മൾ ഉറങ്ങിക്കിടന്ന സമയത്തും നമ്മളെ കരുതിയ, നമ്മളെ കാത്ത, ഇന്ന് ഈ പ്രഭാതം ഉണർന്നെഴുന്നേറ്റ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുവാനും ഈ പ്രഭാതം കാണുവാനും കൃപ നൽകിയ ആ കർത്താവിനെ നന്ദിയോടെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുക. ആമേൻ. ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിൻ്റെതായി തീരട്ടെ. നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ പ്രഭാതം ഒരു ദൈവപ്രവൃത്തിയുടേതായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ആരെങ്കിലുമൊക്കെ വലിയ നിരാശയോടെയോ ദുഃഖത്തോടെയോ ഭാരത്തോടെയോ ഈ ലൈവ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ആമേൻ നിങ്ങളോടൊരു ദൂത് പറയാം. നിരാശപ്പെടരുത്, ഭാരപ്പെടരുത്, വേദനപ്പെടരുത്. ആര് നിന്നെ കാണാനില്ലെങ്കിലും, ആര് നിന്നെ സഹായിക്കാനില്ലെങ്കിലും, ആര് നിന്റെ അവസ്ഥയെ മനസ്സിലാക്കാനില്ലെങ്കിലും നിന്നെ കാണുന്ന സർവശക്തനായൊരു ദൈവമുണ്ട്. ആമേൻ ഹാല. ചിലരുടെയൊക്കെ നിരാശ ഇങ്ങനെയാണ്: എന്നെ ഒന്ന് കാണാൻ ആരുമില്ല, എന്നെ ഒന്ന് സഹായിക്കാൻ ആരുമില്ല, എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല, എൻ്റെ അവസ്ഥയെ മനസ്സിലാക്കാൻ എനിക്ക് ആരുമില്ല. അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന ചിലരോട് നിങ്ങളുടെ വേദനകളുടെ നടുവിൽ, കണ്ണുനീരുകളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ എന്നെ ഒന്ന് കേൾക്കാനോ, എന്നെ ഒന്ന് മനസ്സിലാക്കാനോ, എൻ്റെ കൂടെ ഒന്ന് ഇരിക്കാനോ, എനിക്കൊരു ആശ്വാസവാക്ക് പറയാനോ ആരും എന്നോടുകൂടെ ഇല്ല എന്ന് ചിന്തിക്കുന്ന ഭാരപ്പെടുന്ന ചിലരോട്, എന്നെ കാണാൻ ആരുമില്ലെന്ന് നിരാശപ്പെടുന്ന ചിലരോട് ഇന്ന് ഈ പ്രഭാതത്തിൽ ദൂത് പറയാ, നിന്നെ കാണാൻ ആരുമില്ലേലും, നിന്നെ കേൾക്കാൻ ആരുമില്ലേലും, നിന്നെ കൂടെ ഇരുപ്പാൻ ആരില്ലേലും, നിനക്ക് വേണ്ടി സംസാരിപ്പാൻ ആരുമില്ലെങ്കിലും നിന്നെ മറന്നു കളയാത്ത നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. Hallelujah, praise the Lord. നിന്റെ കണ്ണുനീരുകളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ വേദനകളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ ഉള്ളത്തെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നിന്നോട് കൂടെ ജീവിക്കുന്നവർക്കോ, നിന്നോട് കൂടെ ജോലി ചെയ്യുന്നവർക്കോ, നിന്നോട് ഏറ്റവും ക്ലോസ് ആയ നിന്റെ സുഹൃത്തുക്കൾക്കോ ചിലപ്പോൾ നിന്റെ ഉള്ളിലുള്ള വേദനകളും നിന്റെ ഉള്ളിലുള്ള കണ്ണുനീരുകളും നിന്റെ ഉള്ളിലുള്ള വിങ്ങലുകളും മനസ്സിലാകത്തില്ല. എന്നാൽ ആമേൻ, ഞാൻ പറയാം, നിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്ന വേദനകൾ അതൊരു വിങ്ങലായി, അത് ഹൃദയത്തിൽ നിറഞ്ഞ നിന്റെ അധരങ്ങളുടെ ദീർഘനിശ്വാസം പോലെ അത് പുറത്തേക്ക് വരാറില്ലേ? ആ ദീർഘനിശ്വാസം പോലും മനസ്സിലാക്കാൻ കഴിവുള്ളൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ ദൈവം നിന്നെ മറക്കത്തില്ല. ആ ദൈവം നിന്നെ തള്ളിക്കളയത്തില്ല. ആ ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ആരൊക്കെയോ വേദനയോടെ ആയിരിക്കുന്നെങ്കിൽ, ആരൊക്കെയോ കണ്ണുനീരോടുകൂടെ ആയിരിക്കും, എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, കൂടെ നിൽക്കാൻ ആരുമില്ല, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, എന്നെ ഒന്ന് ആമേൻ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എനിക്ക് വേണ്ടി സംസാരിപ്പാൻ ആരുമില്ലെന്ന നിരാശപ്പെടുന്ന ചിലരോട് ഈ പ്രഭാതത്തിൽ ആമേൻ നിനക്കുള്ള ദൂതായത്, ആമേൻ നീ ഒറ്റയ്ക്കല്ല, നിന്നോടുകൂടെ സർവശക്തനായ ദൈവമുണ്ട്. ആരും നിന്നെ കേൾപ്പാനില്ലെങ്കിലും അവൻ നിന്നോട് കൂടെ ഇരിക്കും. നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം വായിക്കുമ്പോ ആമേൻ ഹല്ലേലൂയ, അവിടെ നമുക്ക് ഹാഗാറിനെയും ഇശ്മയേലിനെയും കാണാൻ കഴിയും. അബ്രഹാം ഒരു തുരുത്തി വെള്ളവും അപ്പവും നൽകി ഹാഗാറിനെയും തൻ്റെ മകനെയും തൻ്റെ ഭവനത്തിൽ നിന്ന് പുറത്താക്കി കളയുമ്പോൾ അവിടെ ഇങ്ങനെയാ പറയുന്നത്, ഹാഗാറും കുഞ്ഞും ബേർശേബ മരുഭൂമിയിൽ ഉഴന്ന് നടന്നതിന് ശേഷം അവൾ ആ തുരുത്തിയും ആ അപ്പവും ഒക്കെ ചിലവായി പോയിട്ട് അത് തീർന്നു കഴിഞ്ഞപ്പോ കുഞ്ഞിന് പിന്നെ കൊടുക്കാൻ വെള്ളമില്ല, അപ്പമില്ല. ആ അമ്മ ആ കുഞ്ഞിനെ ഒരു കുറുക്കാട്ടിൻ തണലിൽ ഇരുത്തി ഒരമ്പിൻപാട് ദൂരത്ത് മാറിയിരുന്ന നിലവിളിച്ച് കരയുകയാണ്, കുഞ്ഞിന്റെ മരണം എനിക്ക് കാണണ്ട. മരുഭൂമിയിലെ കത്തുന്ന ചൂടിൽ, ആ മരുഭൂമിയിലെ ശൂന്യതയുടെ മധ്യത്തിൽ തൻ്റെ കുഞ്ഞിന്റെ മരണം മുന്നിൽ കണ്ടുകൊണ്ട് കണ്ണുനീരോടെ ഹൃദയവേദനയോടെ നിലവിളിക്കുന്ന ഹാഗാർ. ഹാഗാറിനെ പറ്റി ഒന്ന് ചിന്തിച്ച്, ഹാഗാർ ഇന്നലെ വരെ ആയിരുന്ന ജീവിത സാഹചര്യത്തിലല്ല അവൾ ഇന്നായിരിക്കുന്നത്. ഒരൊറ്റ നിമിഷം കൊണ്ട് അവർക്ക് സകലതും നഷ്ടപ്പെട്ടു. ആമേൻ.
തന്നെ തൻ്റെ പ്രതിസന്ധികളിൽ, അല്ലെങ്കിൽ തൻ്റെ വേദനകളിൽ, തൻ്റെ ഒറ്റപ്പെടലുകളിൽ, അല്ലെ തന്നെ സഹായിക്കുമെന്ന് കരുതിയ പലരും, തനിക്കൊരാശ്രയമാകുമെന്ന് കരുതിയ പലരും, ഇന്നലെ വരെ അവളൊരു വലിയ ഭവനത്തിലായിരുന്നു. ഇന്നലെ വരെ അവളുടെ കുഞ്ഞിൻ്റെ കാര്യം നോക്കാൻ പലരും അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ വരെ കുഞ്ഞിൻ്റെ അപ്പനുണ്ടായിരുന്നു. ഇന്നലെ വരെ അവൾക്ക് ഒന്നിനും കുറവില്ലായിരുന്നു. എന്നാൽ ഒരു നിമിഷം കൊണ്ട് എല്ലാം, ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതെയായി പോയി. ആ ശൂന്യതയുടെ മരുഭൂമികളിൽ അവൾ ഒറ്റപ്പെട്ടിട്ട് ആമേൻ അവൾ നിലവിളിച്ച് കരയുകയാണ്. ആമേൻ, ഹാലലൂയ. ഞാൻ പറയാം, ചിലരുടെയൊക്കെ ലൈഫിൽ, ചിലരുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളില്ലേ? ഇന്നലകളിൽ നിങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നപ്പോ ആമേൻ പലരും നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു. പലരും നിങ്ങൾക്ക് ഒരനുഗ്രഹമായി നിങ്ങളോട് കൂടെ നിന്നു. ഇന്നലകളിൽ പലരുടെയും വേദനകളിൽ നിങ്ങൾ അവർക്കൊരാശ്വാസമായിരുന്നു. ഇന്നലകളിൽ പലരുടെയും കത്തുന്ന വെയിലുകളിൽ നിങ്ങൾ അവർക്കൊരു തണലായിരുന്നു. ഇന്നലകളിൽ പലരുടെയും വീഴ്ചകളിൽ നിങ്ങൾ അവർക്ക് കൈ നൽകി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇന്നലകളിൽ പലരുടെയും ഒറ്റപ്പെടലുകളിൽ നിങ്ങൾ അവരോട് കൂടെ നിന്നു. നിങ്ങൾ കരുതി നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തില്, നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വീഴ്ചയുടെ ഘട്ടത്തില്, നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു തകർച്ചയുടെ ഘട്ടത്തില്, ആമേൻ ഹാലലൂയ, ആമേൻ, അവരെയൊക്കെ എൻ്റെ കൂടെ കാണും, അവരെല്ലാവരും ചിലപ്പോൾ എന്നെ സഹായിക്കുമെന്ന് നിങ്ങൾ വളരെ പ്രതീക്ഷയോടെ പ്രതീക്ഷിച്ച പലരും നിങ്ങളുടെ വേദനകളിൽ നിങ്ങളെ കൈയൊഴിഞ്ഞ് നടന്നു പോയപ്പോ, പലരും നിങ്ങളുടെ വേദനകളിൽ നിങ്ങളെ മാറി നടന്നു പോകുമ്പോ നിങ്ങൾ നിരാശപ്പെടണ്ട, നിങ്ങൾ വേദനപ്പെടണ്ട. ഇന്നലകളിൽ നീ സഹായിച്ചവർ, ഇന്നലകളിൽ നീ കൂടെ നിന്നവർ, ഇന്നലകളിൽ ആമേൻ നിന്റെ നന്മകളെ, ആമേൻ അനുഗ്രഹങ്ങളെ അനുഭവിച്ചവർ പലരും നിന്റെ തകർച്ചയുടെ മധ്യത്തിൽ, നിന്റെ വേദനയുടെ മധ്യത്തിൽ, നിന്റെ കണ്ണുനീരിന്റെ മധ്യത്തിൽ നിന്നെ ഒറ്റയ്ക്കാക്കി നടന്നകലുമ്പോൾ ഈ ജീവിതത്തിന്റെ മരുഭൂമിയിൽ, ഈ ജീവിതത്തിന്റെ ശൂന്യതയിൽ, ഈ ജീവിതത്തിന്റെ തകർച്ചകളിൽ നിന്നെ ഒന്ന് കാണാനോ, നിന്റെ നിലവിളിയൊന്ന് കേൾപ്പാനോ, നിന്നെയൊന്ന് ആശ്വസിപ്പാനോ ആരുമില്ലാതെ ഭാരപ്പെടുന്ന നിന്നോട് ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാ, ആര് നിന്നെ തള്ളിക്കളഞ്ഞാലും, ആര് നിന്നെ മറന്നു കളഞ്ഞാലും, ആര് നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കത്തില്ല, ഞാൻ നിന്നെ മറന്നു കളയത്തില്ല, ഞാൻ നിന്നെ തള്ളിക്കളയുകയില്ല. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറന്നു കളയത്തില്ല, നിന്നെ എൻ്റെ ഉള്ളം കരത്തിൽ വരച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമുക്കറിയാം, ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹമെന്ന് പറയുന്നത്, ആ സ്നേഹത്തിന്റെ പ്രത്യേകത, അവൻ ഒരിക്കലും ഒരമ്മയും ഒരു കുഞ്ഞിനെ മറന്നു കളയത്തില്ല. അവൻ താൻ നൊന്ത് പ്രസവിച്ച തൻ്റെ കുഞ്ഞിനെ ഒരമ്മയും മറന്നു കളയത്തില്ല. ഭൂമിയിലെ ഏറ്റവും വിലയേറിയതും അമൂല്യമായതും ഉറപ്പേറിയമായ ഒരു ബന്ധമാണ് അമ്മയും തൻ്റെ കുഞ്ഞും തമ്മിലുള്ളത്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുക, ആ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ പോലും തൻ്റെ അമ്മ മറന്നു കളഞ്ഞേക്കാം. അങ്ങനെ താൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഒരമ്മ മറന്നു കളഞ്ഞാലും കർത്താവ് പറയുകയാ, ആമേൻ ഹല്ലേലൂയ, ഞാൻ നിന്നെ മറക്കത്തില്ല. ആമേൻ ഹല്ലേലൂയ. എത്ര സ്നേഹമേറിയ ബന്ധമാണ് നിങ്ങൾ ചിന്തിച്ചിരുന്നത്, എത്ര ദൃഢമായ ബന്ധമാണ് നിങ്ങൾ കരുതിയിരുന്നത്, അവർ പോലും നിങ്ങളെ മറന്നു കളഞ്ഞില്ലേ?
അവർ പോലും നിങ്ങളെ ഒഴിവാക്കിയില്ലേ? അവർ പോലും നിങ്ങളുടെ വേദനകളിൽ, നിങ്ങളുടെ കണ്ണുനീരുകളിൽ, നിന്റെ പ്രയാസങ്ങളിൽ ആമേൻ നിന്നെ വിട്ടൊഴിഞ്ഞ് മാറി കടന്നുപോയില്ലേ? ആമേൻ. മാനുഷികർ ഇങ്ങനെയാണ്. ചിലപ്പോ അവർ നിന്നിൽ നിന്ന് നന്മകളെ മാത്രം പ്രതീക്ഷിച്ച, അല്ലെങ്കിൽ നിന്നിൽ നിന്ന് ഇന്നത് കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെ പലരും നിന്റെ അടുക്കിലേക്ക് കടന്നു വരാം. എന്നാൽ നിന്നിൽ നിന്നൊരു അനുഗ്രഹവും കിട്ടാതെ ഇരിക്കുമ്പോൾ പലരും നിന്നെ കൈവിട്ട് കളഞ്ഞ് നടന്നകന്നേക്കാം. എന്ന് പറഞ്ഞാൽ മാനുഷിക സ്നേഹങ്ങൾക്ക് പരിധികളും പരിമിതികളുമുണ്ട്. ഹല്ലേലൂയ. ചിലരൊക്കെ സ്നേഹിക്കുന്നത് അവനിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടുമെന്നുള്ള ഗുണം നോക്കിയാണ് ചിലരൊക്കെ സ്നേഹിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം അങ്ങനെയല്ല. ആമീൻ. പ്രൈസ് the Lord. കർത്താവിന്റെ സ്നേഹം, ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ഈ കർത്താവിന്റെ കരുണ, ദൈവത്തിന്റെ കരുണ ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. അതിന്റെ മറ്റൊരു ട്രാൻസ്ലേഷൻ പറയുന്നത് ഇങ്ങനെയാണ്, ദൈവത്തിന്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ് എന്ന് പറഞ്ഞാൽ ഇന്നലകളിലെ എൻ്റെ കുറവുകളോ, ഇന്നലകളിൽ നിന്റെ വീഴ്ചകളോ, ഇന്നലകളിൽ നിന്റെ തകർച്ചകളോ ഒക്കെ കണ്ടിട്ടല്ല ദൈവം ഇന്ന് നിന്നെ സ്നേഹിക്കുന്നത്. മനുഷ്യൻ ഇന്നലകളിൽ നീ അവരോട് ഇടപെട്ടതും ഇന്നലകളിൽ നിനക്ക് അവരോടുള്ള സ്നേഹത്തിന്റെ ആഴവും ഒക്കെ നോക്കി നിന്നെ സ്നേഹിക്കുമ്പോൾ ദൈവം ഓരോ പ്രഭാതത്തിലും നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരുന്നത്, ഇന്നലകളിൽ നീ എന്നോട് ഇങ്ങനെ കാണിച്ചില്ലേ, ഇന്നലകളിൽ നീ എന്നിൽ അകന്നു മാറിയില്ലേ, ഇന്നലകളിൽ നീ എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞുകൊണ്ടല്ല. അവന്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. അവന്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയതാണ്. ആമീൻ. ഇന്നലെ നിന്നെ സ്നേഹിച്ചതുപോലെയല്ല ദൈവം ഇന്ന് നിന്നെ സ്നേഹിക്കുന്നത്. അതിനേക്കാൾ ആഴമായി നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം. ആ കർത്താവ് ആര് നിന്നെ മറന്നാലും, ആര് നിന്നെ കൈവിട്ടാലും, ആര് നിന്നെ തള്ളിക്കളഞ്ഞാലും, ആര് നിന്നെ ഉപേക്ഷിച്ചകന്ന് മാറിയാലും ആ ദൈവം നിന്നെ തള്ളിക്കളയത്തില്ല. ആ ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല. ആ ദൈവം നിന്നെ മറന്നു കളയത്തില്ല. ആമേൻ. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ ആമേൻ ഹല്ലേലൂയ, നീ ലൈവിനെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, പിന്നത്തേതിൽ ഈ ലൈവിനെ ശ്രദ്ധിക്കുന്നവരെ, നിങ്ങളോടുള്ള ദൂത് ഇതാണ്: മനുഷ്യൻ നിന്നെ മറക്കും, ദൈവം നിന്നെ മറക്കത്തില്ല. Hallelujah. Praise the Lord. ആരും നിന്റെ നിലവിളി കേൾക്കാനില്ല എങ്കിലും നിന്റെ ജീവിതത്തിന്റെ മരുഭൂമികളിൽ, നിന്റെ ശൂന്യതകളിൽ നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. നിന്റെ നിലവിളിയെ കേൾക്കുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. ആമേൻ. നമ്മള് ഉൽപ്പത്തിയുടെ പുസ്തകം വായിക്കുമ്പോൾ അതിന്റെ 21-ാം അധ്യായം അതിന്റെ 16-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് ഉറക്കെ കരയുന്ന ഹാഗാർ. എന്നാൽ അതിന്റെ 17-ാം വാക്യത്തിൽ ദൈവത്തിന്റെ 17-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ദൈവത്തിന്റെ ദൂതൻ ആകാശത്ത് ഹാഗാറിനെ വിളിച്ച അവളോട്, ഹാഗാറെ, നിനക്ക് എന്ത്? നീ ഭയപ്പെടേണ്ട. ബാലനിരിക്കുന്ന ഇടത്ത് നിന്ന് അവന്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കും എന്ന് അരുളി ചെയ്തു. ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവൾ ഒരു നീരുറവ് കണ്ടു. ചെന്ന തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. ആമേൻ. ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ആമേൻ. ഹാഗാറെ, നിനക്കെന്ത്? നീ ഭയപ്പെടേണ്ട. ഇന്ന് ശൂന്യതയുടെ നടുവില്, ഭാരത്തിന്റെ നടുവിൽ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ വേദനയോടുകൂടെ ഇരിക്കുന്ന ചിലരോട് ആമേൻ ഹല്ലേലൂയ എന്നൊരു ദൂത് പറയാം, നീ ഭയപ്പെടേണ്ട, നീ ഭാരപ്പെടേണ്ട. ആമേൻ, നിന്റെ അവസ്ഥയെ കണ്ടൊരു ദൈവമുണ്ട്, നിന്റെ പ്രാർത്ഥനയെ കേട്ടൊരു ദൈവമുണ്ട്. ബേർശേബയുടെ മരുഭൂമികളിൽ ബാലന്റെ നിലവിളി കേൾക്കാൻ ആരുമില്ലാതെ ഇരിക്കുമ്പോൾ, അവന്റെ അവസ്ഥയെ കാണാൻ ആരുമില്ലാതെ ഇരിക്കുമ്പോൾ, അവനെ ഒന്ന് സഹായിപ്പാൻ ആ മരുഭൂമിയുടെ ശൂന്യതകളിൽ ആരുമില്ലാതെ ഇരിക്കുമ്പോൾ ഇവിടെ പറയുകയാ, ദൈവം ബാലന്റെ നിലവിളി കേട്ടു.
ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് നിങ്ങളുടെ മരുഭൂമിക്ക് സമമായ ജീവിത സാഹചര്യങ്ങളിൽ എന്ന് പറഞ്ഞാൽ മരുഭൂമി നമുക്കറിയാം, മരുഭൂമി ശൂന്യതയാണ്. മരുഭൂമിയിൽ നിങ്ങൾ എവിടേക്ക് നോക്കിയാലും നിങ്ങൾക്ക് ശൂന്യത മാത്രമേ കാണാൻ കഴിയത്തുള്ളൂ. മരുഭൂമിയിൽ വെട്ടിയൊരുക്കിയ പാതകളോ, മരുഭൂമിയിൽ നിറഞ്ഞു കവിയുന്ന നീരുറവുകളോ, മരുഭൂമിയിൽ പച്ച പിടിച്ച ആമേൻ ഫലം കായ്ച്ചു നിൽക്കുന്ന വൃക്ഷങ്ങളോ, ആമേൻ പച്ചപ്പാടങ്ങളോ, അല്ലെങ്കിൽ കണ്ണിന് കുളിർമയേകുന്ന മനോഹാരിതയോ ഒന്നും ഈ മരുഭൂമികളിലില്ല. മരുഭൂമി എവിടേക്ക് നോക്കിയാലും ശൂന്യതയാണ്. മരുഭൂമിയിൽ കത്തുന്ന വെയിലാണ്. മരുഭൂമി ആമേൻ പ്രൈസലോ പ്രതിസന്ധിയുടെയും ശൂന്യതയുടെയും ആമേൻ ദുഃഖത്തിന്റെയൊക്കെ ആമേൻ പ്രൈസലോ സാഹചര്യമാണ്. ജീവിതത്തിൽ ഈ മരുഭൂമിയുടെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ചിലരോട് എന്ന് പറഞ്ഞാൽ എവിടേക്ക് നോക്കിയാലും നിങ്ങൾക്കിപ്പോ കണ്ണിന് കുളിർമയേകുന്ന ഒന്നും കാണാൻ കഴിയുന്നില്ല. എവിടേക്ക് നോക്കിയാലും ശൂന്യതയാണ്. ഇതിലെവിടേക്ക് പോകണം നിങ്ങൾക്കറിയത്തില്ല. ഏത് വഴി സഞ്ചരിക്കണമെന്ന് നിങ്ങൾക്കറിയത്തില്ല. എവിടെ നിന്നൊരു അനുഗ്രഹം വരുമെന്ന് നിങ്ങൾക്കറിയത്തില്ല. ഈ ശൂന്യതയിൽ എവിടെ ഒരു നീറുറവ് വെളിപ്പെടുമെന്ന് നിങ്ങൾക്കറിയത്തില്ല. എവിടേക്ക് നോക്കിയാലും ശൂന്യതകൾ മാത്രം കാണുന്ന ജീവിതത്തിന്റെ തകർച്ചയുടെ മരുഭൂമികളിലായിരിക്കുന്ന ചിലരോട് ഞാൻ ഇന്നൊരു ദൂത് പറയാം, നിന്റെ ജീവിതത്തിന്റെ മരുഭൂമികളിൽ നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. നിന്റെ ജീവിതത്തിന്റെ മരുഭൂമികളിൽ നിന്റെ നിലവിളി കേൾക്കുന്നൊരു ദൈവമുണ്ട്. ആര് നിന്നെ കാണാനില്ലെങ്കിലും, ആര് നിന്റെ നിലവിളി കേൾക്കാനില്ലെങ്കിലും, ആര് നിന്നെ സഹായിപ്പാനില്ലെങ്കിലും ഇന്ന് സർവശക്തനായ ദൈവം നിന്നെ കാണുന്നുണ്ട്. അവൻ നിന്റെ നിലവിളി കേൾക്കുന്നുണ്ട്. അവൻ നിന്റെ ഹൃദയത്തിന്റെ വേദനകളെ അറിയുന്നുണ്ട്. അവൻ നിന്റെ ഭാരങ്ങളെ അറിയുന്നുണ്ട്. അവൻ നിന്റെ സങ്കടങ്ങളെ അറിയുന്നുണ്ട്. നിന്റെ ജീവിതത്തിന്റെ മരുഭൂമികളിൽ അവൻ നിനക്ക് വേണ്ടി ഇറങ്ങി വരും. ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് the Lord. Hallelujah. എത്ര പേര് വിശ്വസിക്കും എൻ്റെ ജീവിതത്തിന്റെ മരുഭൂമികളിൽ എൻ്റെ ദൈവം എന്നെ കാണുന്നുണ്ട്? എൻ്റെ ജീവിതത്തിന്റെ മരുഭൂമികളിൽ എൻ്റെ ദൈവം എൻ്റെ നിലവിളി കേൾക്കും. എൻ്റെ ജീവിതത്തിന്റെ മരുഭൂമികളിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഇറങ്ങി വരും. ഇവിടെ പറയുകയാ ദൂതൻ, ആമേൻ, ഹാഗാറെ, ആമേൻ, നിനക്ക് എന്താ? ബാലൻ ഇരിക്കുന്ന ഇടത്ത് നിന്ന് അവന്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു, അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട. ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്, നീ ഭയപ്പെടേണ്ട, നിന്നെ കണ്ട് ദൈവം നിന്നെ കണ്ടിരിക്കുന്നു, ദൈവം നിന്റെ നിലവിളി കേട്ടിരിക്കുന്നു. ഹാഗാറിന്റെ കണ്ണു തുറന്നു. അവിടെ പറയുകയാ, അവൾ ഒരു നീരുറവ് കണ്ടു. അവൾ ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. പ്രിയ ദൈവത്തിന്റെ മക്കളെ, ആമേൻ, പ്രൈസ് the Lord. ദൈവത്തിന്റെ ജനമേ, നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ. അബ്രഹാം എന്താ ഹഗാറിന് ഇശ്മയിലിന് വേണ്ടി കൊടുത്തത്? ഒരു തുരുത്തി വെള്ളവും ഒരപ്പവും അല്ലേ? ദൈവം എന്താ അവൾക്ക് വേണ്ടി കൊടുത്തത്? എത്ര തുരുത്തി വേണമെങ്കിലും നിറച്ചെടുക്കുവാൻ പാകത്തിന് അവൾക്കൊരു നീരുറവ് കാണിച്ചു കൊടുത്തു. ആമേൻ, ഹല്ലേലൂയ. അബ്രഹാം ഒരു തുരുത്തി വെള്ളം കൊടുത്ത് അവളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ ദൈവം പറയാ, ഹാഗാറേ, ഇതാ ഞാൻ നിനക്ക് വേണ്ടി മരുഭൂമി ഒരു നീരുറവ് തന്നിരിക്കുകയാ. നിന്റെ കരങ്ങളിലുള്ള തുരുത്തി നിനക്ക് എത്ര വേണമെങ്കിലും നിനക്ക് അതിൽ നിന്ന് കോരിയെടുക്കാം. ഞാൻ പറയാം, മനുഷ്യൻ നിങ്ങൾക്ക് അളന്നു തരുമ്പോൾ, മനുഷ്യൻ നിങ്ങൾക്ക് അളന്നു തരുമ്പോൾ അളവ് കൂടാതെ വണ്ണം നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം, അളവ് കൂടാതെ വണ്ണം സമൃദ്ധിയായി നിന്നെ ബ്ലസ് ചെയ്യുന്ന ഒരു ദൈവം, അളവ് കൂടാതെ വണ്ണം നിന്റെ ജീവിതത്തിൽ തന്റെ ബ്ലെസ്സിങ്ങുകളെയും തന്റെ നന്മകളെയും അനുഗ്രഹങ്ങളെയും നൽകുന്ന ഒരു ദൈവം. അവൻ ഒരു തുരുത്തി വെള്ളം കൊടുത്ത് അവളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ ദൈവം പറയുകയാ, അവൻ നിനക്ക് ഞാൻ തരാൻ പോകുന്ന ഒരു തുരുത്തി വെള്ളമല്ല, എത്ര തുരുത്തികൾ വേണമെങ്കിലും നിനക്ക് നിറച്ച് എടുക്കുവാൻ പാകത്തിന് ഈ ശൂന്യതയുടെ മരുഭൂമികളിൽ ഇതാ നിനക്ക് വേണ്ടി ഞാനൊരു നീരുറവിനെ ഒരുക്കിയിട്ടിരിക്കുകയാ. Hallelujah. Amen. Praise the Lord. Hallelujah. ഇല്ല, ഇല്ല, നീ മരുഭൂമികളിൽ തകർന്നു പോകത്തില്ല, നീ മരുഭൂമികളിൽ തളർന്നു പോകത്തില്ല, നീ മരുഭൂമികളിൽ വീണു പോകത്തില്ല, നീ മരുഭൂമികളിൽ ഇല്ലാതെയായി തീരത്തില്ല. എത്ര വേണമെങ്കിലും നിറച്ചെടുക്കുവാൻ പാകത്തിന് ദൈവത്തിന് നിന്റെ മരുഭൂമികളിൽ നീരുറവുകളെ തുറക്കുവാൻ കഴിയും.
Hallelujah.
Hallelujah. Praise the Lord. Amen. Hallelujah. Amen. Hallelujah. അവൻ മരുഭൂമികളിൽ നീരുറവുകളെ തുറക്കും. അവൻ നിന്റെ മരുഭൂമികളിൽ നിനക്ക് വേണ്ടി വഴികളെ ഒരുക്കും. അവൻ നിന്റെ മരുഭൂമികളെ ഉദ്യാനമാക്കി തീർക്കും. Hallelujah. Amen. Praise the Lord. Hallelujah. Hallelujah. ദൈവത്തിന്റെ വചനം പറയുകയാ, അവൻ മരുഭൂമിയെ ഉദ്യാനവും അവൻ ഉദ്യാനത്തെ വനവുമാക്കുന്ന ദൈവമാ. എന്ന് പറഞ്ഞാൽ മരുഭൂമിയെ ഉദ്യാനമാക്കുക എന്ന അസാധ്യമാണ്. ആ മരുഭൂമിയിൽ ഒരു വനമാക്കി തീർക്കുക എന്നത് അസാധ്യമാണ്. എന്നാൽ എൻ്റെ ദൈവത്തിന് നിന്റെ ശൂന്യതകളുടെ മരുഭൂമികളെ ആമേൻ ഹല്ലേലൂയ മലർവാടികളാക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ഇന്ന് കാണുന്ന തകർച്ചയും ഇന്ന് കാണുന്ന ശൂന്യതകളും ഇന്ന് കാണുന്ന ഈ ഞെരുക്കം ഉണ്ടല്ലോ, ആമേൻ, പ്രൈസ് the Lord, hallelujah. ഇന്ന് കാണുന്ന ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടല്ലോ, ഈ ശൂന്യതയുണ്ടല്ലോ, എത്രയൊക്കെ ചെയ്തിട്ടും എന്താ ഇന്ന് പുറത്തു വരാത്തത്. ഇന്ന് കാണുന്ന ഈ രോഗത്തിന്റെ അവസ്ഥകളുണ്ടല്ലോ, ഇന്ന് കാണുന്ന ഈ സമാധാനമില്ലാത്ത ജീവിത സാഹചര്യങ്ങളുണ്ടല്ലോ, ഇന്ന് നീ ഭാരപ്പെടുന്ന തലമുറയുടെ ഭാവി ഉണ്ടല്ലോ, ആമേൻ, ഇന്ന് നീ വേദനയോടെ ആയിരിക്കുന്ന നിന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളുണ്ടല്ലോ, ഇന്നത്തെ നിന്റെ മരുഭൂമികളാണ്. നിന്റെ വേദനകൾ, നിന്റെ രോഗങ്ങൾ, അവൻ നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നിന്റെ തലമുറകളെ കുറിച്ചുള്ള ഭയങ്ങൾ, നിന്റെ ഭാവി എന്താകുമെന്നുള്ള നിന്റെ ആകുലതകളെല്ലാം നിന്റെ ജീവിതത്തിന്റെ മരുഭൂമികളാണ്. എന്നാൽ നിന്റെ മരുഭൂമികളെ മലർവാടിയാക്കാൻ കഴിവുള്ളൊരു ദൈവം, നിന്റെ മരുഭൂമികളെ അനുഗ്രഹമാക്കി തീർക്കാൻ കഴിവുള്ളൊരു ദൈവം, നിന്റെ മരുഭൂമികളിൽ ആമേൻ ഹല്ലേലൂയ നീരുറവുകളെ തുറക്കുവാൻ കഴിവുള്ളൊരു ദൈവം. ഹല്ലേലൂയ.
ആ ദൈവത്തിന്റെ സന്നിധിയിലാണ് പ്രിയ ദൈവത്തിന്റെ മക്കളെ നിങ്ങളായിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നിന്നോടുള്ള ദൂതാണ്, നിന്റെ ജീവിതത്തിന്റെ മരുഭൂമികളെ അവൻ മലർവാടികളാക്കാൻ പോവുകയാണ്. മനുഷ്യർ അളന്ന് നിനക്ക് തരുമ്പോൾ അളവ് കൂടാതെ വണ്ണം അവൻ നിന്റെ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുവാൻ പോവുകയാണ്. ഇല്ല, ഈ മരുഭൂമികളിൽ നിങ്ങൾ തളർന്നു പോവുകയോ തകർന്നു പോവുകയോ ഇല്ല. ആമേൻ, ഹല്ലേലൂയ. അതിന്റെ 20-ാം വാക്യം പറയുകയാണ്, ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ മരുഭൂമിയിൽ പാർത്തു, മുതിർന്നപ്പോൾ ഒരു വില്ലാളിയായി തീർന്നു. ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ മരുഭൂമിയിൽ പാർത്തു, മുതിർന്നപ്പോൾ ഒരു വില്ലാളിയായി തീർന്നു. ഇത് ഏത് മരുഭൂമിയാണെന്നറിയാമോ? ആ കുഞ്ഞിന്റെ അമ്മ പറഞ്ഞ, എനിക്ക് അവന്റെ മരണം കാണണ്ട എന്ന് പറഞ്ഞ് ഈ ബാലനെ ഒരു കുറുക്കാട്ടിൻ തണലിൽ കൊണ്ടിരുന്നിട്ട് അവൻ നിലവിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അമ്മ പറയുകയാ, എനിക്ക് അവന്റെ മരണം കാണണ്ട എന്ന് പറഞ്ഞാൽ അവന്റെ മരണം കാണുമെന്ന് പറഞ്ഞ മരുഭൂമി, അവന്റെ നിലവിളി ഉയർന്ന മരുഭൂമി. അവിടെ പറയുകയാ, ആ മരുഭൂമിയിൽ ദൈവം ബാലനോട് കൂടെ ഇരുന്നു എന്ന് പറഞ്ഞാൽ അവൻ മരിക്കുമെന്ന് പറഞ്ഞ മരുഭൂമിയിൽ, അവന്റെ കണ്ണുനീരുയർന്ന മരുഭൂമിയിൽ, അവന്റെ നിലവിളി ഉയർന്ന അതേ മരുഭൂമിയിൽ ദൈവം അവനോട് കൂടെ ഇരുന്നു. നിന്റെ മരുഭൂമികളിൽ നിന്നോട് കൂടെ ഇരിക്കുന്ന ദൈവം, നിന്റെ കണ്ണുനീർ വീണ ഇടങ്ങളിൽ, നിന്റെ തലകുനിഞ്ഞ ഇടങ്ങളിൽ, നീ താണ ഇടങ്ങളിൽ, നീ ലജ്ജിക്കപ്പെട്ട് നിന്ന ഇടങ്ങളില്ലേ, ആ ഇടങ്ങളിൽ അവൻ മരുഭൂമികളിൽ നിന്നോട് കൂടെ ഇരിക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. പലരും പറയുന്നില്ലേ നീ ഇവിടെ തകർന്നു പോകുമെന്ന്? പലരും പറയുന്നില്ലേ നിനക്ക് ഇതിനപ്പുറത്തേക്ക് പോകാൻ കഴിയത്തില്ല എന്ന്? പലരും പറയുന്നില്ലേ നീ മരുഭൂമിയിൽ തകർന്നു പോകുമെന്ന്? നീ ചിന്തിച്ചില്ലേ ഞാൻ ഈ മരുഭൂമിയിൽ ഇല്ലാതെ തീരുമെന്ന്? നീ ചിന്തിച്ചില്ലേ എനിക്ക് ഈ മരുഭൂമിയിൽ നിന്ന് പുറത്തു വരാൻ കഴിയുകയില്ല എന്ന്? എന്നാൽ ഞാൻ പറയാം, നിന്റെ ശൂന്യതകളുടെ മരുഭൂമികളിൽ, നിന്റെ വേദനകളുടെ മരുഭൂമികളിൽ, നിന്റെ കണ്ണുനീരിന്റെ മരുഭൂമികളിൽ, നിന്റെ നിലവിളിയുടെ മരുഭൂമികളിൽ നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഇവിടെ പറയുക, ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു, അവൻ മരുഭൂമിയിൽ പാർത്തു, മുതിർന്നപ്പോൾ ഒരു വില്ലാളിയായി തീർന്നു എന്ന് പറഞ്ഞാൽ, അവൻ തന്റെ മരണം കാണുമെന്ന് കണ്ട അമ്മ നിലവിളിച്ച മരുഭൂമി, തന്റെ ശൂന്യതയുടെ മരുഭൂമി, താൻ ഉറക്കെ നിലവിളിച്ച അതേ മരുഭൂമിയിൽ ദൈവം അവനോട് കൂടെ ഇരുന്ന അവനെ ഒരു വില്ലാളിയാക്കി തീർത്തെങ്കിൽ, നിന്റെ തലകുനിയുമെന്ന് ചിന്തിക്കുന്നതേ ഇടത്ത്, നീ തകരുമെന്ന് ചിന്തിക്കുന്നതേ ഇടത്ത്, നീ ഇല്ലാതെ തീരുമെന്ന് ചിന്തിക്കുന്നതേ ഇടത്ത്, നിന്റെ നിലവിളികൾ ഉയരുമെന്ന് നീ ചിന്തിക്കുന്ന അതേ ഇടത്ത്, അതേ നിന്റെ ജീവിതത്തിന്റെ മരുഭൂമികളിൽ നിന്നോട് കൂടെ ഇരുന്ന നിന്നെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ നിന്നെ മാനിച്ചുയർത്തുന്ന ഒരു ദൈവമുണ്ട്.
ഹല്ലേലൂയ. ആ ദൈവം നിന്നോട് കൂടെയുണ്ട് നിന്റെ മരുഭൂമികളിൽ. Hallelujah. Praise the Lord. ഈ പ്രഭാതത്തിൽ ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവത്തിന്റെ മകനെ, മകളെ, നിന്നോടുള്ള ദൈവത്തിന്റെ ദൂത് ഇതാണ്. നിന്റെ മരുഭൂമികളിൽ നീ ഒറ്റയ്ക്കല്ല, നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. നിന്റെ നിലവിളി കേൾക്കുന്നൊരു ദൈവമുണ്ട്. നിന്നോട് കൂടെ ഇരിക്കുന്നൊരു ദൈവമുണ്ട്. അവൻ നിന്റെ മരുഭൂമികളിൽ നിനക്ക് വേണ്ടി നീരുറവുകളെ തുറക്കും. അവൻ നിന്റെ മരുഭൂമികളെ മലർവാടികളാക്കും. ഹല്ലേലൂയ. ആ മരുഭൂമികളിൽ നിന്ന് നീ ഒടുങ്ങുമെന്ന് പറഞ്ഞതേ ഇടത്ത്, നീ വീഴുമെന്ന് പറഞ്ഞതേ ഇടത്ത്, നിന്റെ തകർച്ച കണ്ടതേ ഇടത്ത്, നിന്റെ വേദന കണ്ട അതേ ഇടത്ത്, നിന്റെ നിലവിളി ഉയർന്ന അതേ ഇടത്ത്, ആമേൻ, നിന്നെ മാറ്റി നിർത്തിയ അതേ ഇടത്ത്, നീ ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ നിന്നെ എല്ലാവരും കൈയൊഴിഞ്ഞൊറ്റപ്പെടുത്തി ദൂരത്ത് മാറ്റി നിർത്തിയ അതേ നിന്റെ മരുഭൂമികളിൽ ദൈവം നിന്നോട് കൂടെ ഇരുന്ന് സകലരും കാണത്തക്ക നിലവാരത്തിൽ നിന്നെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ചു മാനിച്ചുയർത്താൻ പോവുകയാണ്. എത്ര പേർ വിശ്വസിക്കാം? ഈ പ്രഭാതത്തിൽ ഇത് ദൈവം എന്നോട് പറഞ്ഞ ദൂതാ, ഇത് ദൈവം എന്നോട് സംസാരിച്ചതാ. ദൈവം അവസ്ഥകളെ മാറ്റാൻ പോവുകയാണ്. ദൈവന്റെ മരുഭൂമികളെ മലർവാടികളാക്കാൻ പോവുകയാണ്. Praise the Lord. Hallelujah, hallelujah. ആമേൻ. ഈ പ്രഭാതത്തിൽ ആമേൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്കിൽ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. ഈ ദൂത് ശ്രദ്ധിച്ച ഓരോ പ്രിയമുള്ളവരെയും, ഇപ്പോൾ ഈ ലൈവിലായിരിക്കുന്നവരെയും, പിന്നത്തേതിൽ ഈ ലൈവിനെ ശ്രദ്ധിക്കുന്ന ഓരോ പ്രിയമുള്ളവരെയും ഈ നിമിഷം ആമേൻ, praise the Lord, hallelujah, amen, praise the Lord. ആത്മനിയോഗത്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മരുഭൂമികളിൽ ഏതാണ്? ആമേൻ. ചിലർ പറയുന്നു എൻ്റെ മരുഭൂമികൾ വേദനയുടേതാണ്. ചിലർ പറയുന്നു എൻ്റെ മരുഭൂമികൾ ശൂന്യതയുടേതാണ്. ചിലർ പറയുന്നു എൻ്റെ മരുഭൂമികൾ കടഭാരത്തിൻ്റെതാണ്. ചിലർ പറയുന്നു എൻ്റെ മരുഭൂമികൾ രോഗത്തിൻ്റെതാണ്. ചിലർ പറയുന്നു എൻ്റെ മരുഭൂമികൾ ഒറ്റപ്പെടലിൻ്റെതാണ്, എൻ്റെ മക്കളുടെ ഭാവി എന്താകുമെന്നോർത്തുള്ള നിരാശയുടേതാണ്. ചിലർ പറയുന്നു എൻ്റെ മരുഭൂമി എൻ്റെ ഭർത്താവിനെ ഓർത്തുള്ള, അയ്യോ ആ മനുഷ്യൻ മാനസാന്തരപ്പെടുന്നില്ലല്ലോ എന്നോർത്തുള്ള വേദനയുടേതാണ്. നിങ്ങളുടെ മരുഭൂമി എന്താണ്? ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അത് നിങ്ങളുടെ ഹൃദയത്തിൽ പറയും, എൻ്റെ മരുഭൂമി ഇന്നതാണ്. എന്നിട്ട് നിങ്ങൾ പറയുക, ഇല്ല, എൻ്റെ മരുഭൂമിയിൽ ഞാൻ അവസാനിക്കത്തില്ല. എൻ്റെ മരുഭൂമികളിൽ എന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. എൻ്റെ മരുഭൂമികൾ എൻ്റെ നിലവിളി കേൾക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ മരുഭൂമികൾ അവൻ എനിക്ക് വേണ്ടി നീരുറവുകളെ തുറക്കാൻ പോവുകയാണ്. എൻ്റെ മരുഭൂമികൾ അവൻ എനിക്ക് വേണ്ടി മലർവാടികളാക്കി തീർക്കാൻ പോവുകയാണ്. എൻ്റെ മരുഭൂമികൾ അവൻ എന്നോട് കൂടെ ഇരുന്ന് എന്നെ അനുഗ്രഹിക്കും. നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അപ്പൊ ആ അനുഗ്രഹിക്കപ്പെട്ട നിമിഷത്തിനായി കർത്താവെ നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്ന കർത്താവേ, അപ്പൊ ഈ ലൈവിൽ ജോയിൻ ചെയ്ത ഓരോ പ്രിയമുള്ളവരെയും ദൈവമേ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ദൈവമേ. അപ്പൊ പിന്നത്തേതിൽ ഈ ലൈവിനെ കാണുന്ന, ശ്രദ്ധിക്കുന്ന കർത്താവെ, പ്രാർത്ഥിക്കുന്ന ഓരോ പ്രിയമുള്ളവർക്കായും സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. അപ്പൊ നിന്റെ മക്കളായിരിക്കുന്ന അനേകം മരുഭൂമിയുടെ അവസ്ഥകളുണ്ട് കർത്താവെ. ചിലർക്കത് കടഭാരത്തിൻ്റെതാണ്, ചിലർക്ക് രോഗത്തിൻ്റെതാണ്, ചിലർക്കത് വേദനയുടേതാണ്, നിന്ദയുടേതാണ്, ഒറ്റപ്പെടലിൻ്റെതാണ്, ഭാവിയെക്കുറിച്ചുള്ള ഭാരത്തിൻ്റെതാണ്, മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ഭാരത്തിൻ്റെതാണ്, അവൻ ദാമ്പത്തിക വിഷയങ്ങളുടെ മേലുള്ള ഭാരത്തിൻ്റെതാണ്, ഭർത്താവിനെ കുറിച്ചുള്ള വേദനയുടെയും ഭാരത്തിൻ്റെയുമാണ്. നിന്റെ മക്കൾ ഏത് മരുഭൂമിയുടെ അവസ്ഥയിൽ നിന്നായിരുന്നാലും കർത്താവെ നീ അവരെ കാണുന്നുണ്ട്, നീ അവരുടെ നിലവിളി കൊണ്ട് കർത്താവേ, ഇപ്പൊ ഈ ദിവസങ്ങളിൽ കർത്താവേ, അപ്പൊ ഇപ്പോൾ തന്നെ അവരുടെ മരുഭൂമികളിൽ കർത്താവേ, അപ്പൊ നീരുറവുകൾ തുറക്കപ്പെടട്ടെ അപ്പ. അവരുടെ മരുഭൂമികളിൽ കർത്താവേ വഴികൾ ഓപ്പൺ ആകട്ടെ കർത്താവേ. അവരുടെ മരുഭൂമികളെ ദൈവമേ നീ മലർവാടികളാക്കിയാട്ടപ്പ. കർത്താവേ, ഹഗാർ ഇശ്മയേലിന് വേണ്ടി കർത്താവേ ബെർശെബയുടെ മരുഭൂമികളിൽ എത്ര നീര് കർത്താവേ, എത്ര തുരുത്ത് വേണമെങ്കിലും നിറച്ചെടുക്കാൻ പാകത്തൊരു നീരുറവനെ അവർക്ക് വേണ്ടി നീ ഒരുക്കിയിട്ടതുപോലെ കർത്താവേ, നിങ്ങളുടെ കർത്താവേ, നിന്റെ മക്കളുടെ ലൈഫിൽ, ജീവിതത്തിൽ കർത്താവേ, ഹാൽ എത്ര വേണമെങ്കിലും കോരിയെടുക്കുവാൻ പാകത്തിന് കർത്താവേ, നന്മയുടെ, അനുഗ്രഹത്തിന്റെ, വിടുതലിന്റെ, സമാധാനത്തിന്റെ കർത്താവേ, ഹാലലൂയ കർത്താവേ, ബ്ലെസ്സിങ്ങുകളുടെ കർത്താവേ, ഹാല നീരുറവുകളെ നീ അവർക്ക് വേണ്ടി കർത്താവേ ഒരുക്കി കൊടുക്കുന്നതിനായി കർത്താവേ, തുറന്നു കൊടുക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പാ. കർത്താവേ, നിന്റെ ജനത്തെ ദൈവമേ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ പ്രഭാതം അവരുടെ ലൈഫിലേറെ അനുഗ്രഹത്തിൻ്റെതായി തീരട്ടെ, വലിയ വിടുതലിൻ്റെതായി തീരട്ടെ കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ പ്രിയ മക്കളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവെ, നിന്റെ മക്കളെ ഭൗതികമായും ആത്മീകമായും സാമ്പത്തികപരമായും ആരോഗ്യപരമായും മാനസികപരമായും അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ മരുഭൂമികൾ കർത്താവെ മലർവാടികളാകട്ടെ. നിന്റെ ജനമനുഗ്രഹമായിരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ആമേൻ നിമിഷത്തിനായി, ദിവസത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുക. ദൈവം നിങ്ങളുടെ മരുഭൂമികളെ ആമേൻ മലർവാടികളാക്കും. നിങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്, നിങ്ങളെ കേൾക്കുന്നൊരു ദൈവമുണ്ട്. അവൻ നിനക്ക് വേണ്ടി നിന്റെ മരുഭൂമികളിൽ നീരുറവുകളെ തുറക്കും. ആമേൻ. Praise the Lord. ഒരിക്കൽ കൂടെ നിങ്ങളോടൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, ആമേൻ, ഈ ലൈവ് കാണുന്ന, ആമേൻ, ശുശ്രൂഷ കാണുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ആമേൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാവുന്നതാണ്. 88911079 എന്ന് പറയുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാം. അതല്ല, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളെ കോൾ ചെയ്ത് അറിയിക്കാനാണെങ്കിൽ ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പർ 8848086224 എന്ന് പറയുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാവുന്നതാണ്. അതോടൊപ്പം നിങ്ങളുടെ സാക്ഷ്യങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിച്ചാട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതം നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ മരുഭൂമികളിൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുന്നതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങളെ ബ്ലെസ് ചെയ്യുകയും ചെയ്യുന്നു. God bless you. Amen, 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 amen. Praise the Lord, praise the Lord. Hallelujah, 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 hallelujah.